എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് നമ്മൾ ലൈവ് ഈശ്വരാധീനം, ഓരോരുത്തർ നക്ഷത്രക്കാരുടെ ഈശ്വരാധീനം നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പോയിട്ട്, അതായത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ പോയിട്ട് നക്ഷത്രവും പേരും ഇട്ട് കഴിഞ്ഞാൽ അത് നോട്ട് ചെയ്തിട്ട് ലൈവ് രാശിയിൽ അവരുടെ ഈശ്വരാധീന ചിന്തനം, ഇപ്പോഴത്തെ നിലവിലെ അവരുടെ പ്രശ്നങ്ങൾ എന്താണോ, ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളെങ്കിൽ അത് നമ്മൾ പറയുന്നതായിരിക്കും. അത് ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും നമ്മൾ പറയുക. അപ്പം അതിന് താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി കമൻറ്റ് ബോക്സിലിടണം. കോമൺ ആയിട്ടുള്ള രാശിഫലങ്ങൾ, ആ ഈശ്വര നമ്മൾ ആ രാശി എടുക്കുന്നതിനകത്ത് എന്താണോ നമുക്ക് ഫലം വരുന്നത് എന്താണോ അപ്പോൾ അതിൽ നമുക്കറിയാൻ പറ്റും നിലവിൽ ആ പ്രത്യേക വ്യക്തിക്ക് എന്താണ് നിലവിൽ പ്രശ്നങ്ങളെന്നുള്ളത്. നിലവിലെ പ്രശ്നങ്ങളാണ് നമ്മൾ അറിയുക. അപ്പോൾ അതിനുവേണ്ടി ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് പരിഹാരം ചെയ്യാവുന്നതായിരിക്കും. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കമൻറ്റ് ബോക്സിൽ ഇതിടാൻ. അപ്പോൾ അതനുസരിച്ചിട്ട് ഞങ്ങൾ ഇടുന്ന ആൾക്കാരുടെ പേരും നക്ഷത്രവും നോട്ട് ചെയ്തിട്ട് അത് നമ്മൾ ലൈവിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.